നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഈ വർഷം ഒട്ടകങ്ങളുടെ വർഷമായി ആചരിക്കാൻ സൗദി സാംസ്കാരിക മന്ത്രാലയം നേരത്തെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ സാംസ്കാരിക പൈതൃക പരിപാടികളും ഒട്ടകങ്ങളുടെ മഹത്വം ഉയർത്തിക്കാട്ടിയുള്ള ക്യാമ്പയിനും സജീവമാകുന്നു. 2024-നെ ഒട്ടക വർഷമായി പ്രഖ്യാപിച്ചതിന്റെ ആവേശം പ്രതിധ്വനിക്കുന്ന വിവിധ പരിപാടികളാണ് സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കീഴിലും മന്ത്രാലയത്തിന് കീഴിലുള്ള ഫാഷൻ കമ്മീഷന്റെ നേതൃത്വത്തിലും നടക്കുന്നത്. സൗദിയിലെ ഒട്ടക വിശേഷങ്ങളും ഒട്ടക ഉൽപ്പന്നങ്ങളിലൂടെ സാംസ്കാരിക മേഖലയിലുള്ള സ്ഥിതിവിവര കണക്കുകളും ഫാഷൻ കമ്മീഷൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. ഒട്ടകങ്ങളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ സൗദി അഞ്ചാം സ്ഥാനത്താണ്. 25 ലക്ഷത്തിലധികം വിവിധ ഇനങ്ങളിൽപ്പെട്ട ഒട്ടകങ്ങൾ നിലവിൽ സൗദിയിലുള്ളതായി കണക്കാക്കുന്നതായി മന്ത്രാലയം വ്യക്തമാക്കി. സമകാലിക സമൂഹത്തിൽ ഒട്ടക ഉൽപ്പന്നങ്ങളുടെ മൂല്യം സൗദി ഫാഷൻ കമ്മീഷൻ ഉയർത്തിക്കാട്ടി. റിയാദിലെ അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ 15-ാം വാർഷികം ആഘോഷിക്കുന്നു. 15 ഇലുമിനേറ്റിംഗ് ഇയേഴ്സ് എന്ന പ്രമേയത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ പ്രഖ്യാപനം Alif Group of Schools Chairman Ali Abdurahman സ്കൂളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിർവഹിച്ചു. പ്രവാസി വിദ്യാർത്ഥികൾക്ക് മൂല്യമുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യവുമായി 2009-ൽ റിയാദിലാണ് അലിഫ് സ്കൂളിന് തുടക്കം കുറിച്ചത്. തുടർന്ന് 2019-ൽ കോഴിക്കോട് അലിഫ് ഗ്ലോബൽ റെസിഡൻഷ്യൽ സ്കൂളും രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അലിഫ് വെർച്വൽ സ്കൂളുമായി അലിഫ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് വളർച്ചയുടെ വഴിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. നൂതന സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തി പുതിയ കാലഘട്ടത്തോട് സംവദിക്കാവുന്ന രീതിയിലാണ് വിദ്യാർത്ഥികളുടെ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളുമായി അലിഫ് 15-ാം വർഷം പൂർത്തിയാക്കുന്നതെന്നും സംഘാടകർ വ്യക്തമാക്കി. Metropolitans Ernakulam Oman chapter Malayali school വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ചിത്രജാലകം 2024 ഡ്രോയിങ് കളറിംഗ് മത്സരങ്ങൾ സെപ്റ്റംബർ 6-ന് നടക്കും. രാവിലെ 9:30 മുതൽ 11:30 വരെ റൂവി ലുലു ഹൈപ്പർ മാർക്കറ്റ് വേദിയിലാണ് മത്സരം. വിവരങ്ങൾക്ക് 94599335 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് president Siddique Hasan, general secretary Chandrasekharan എന്നിവർ അറിയിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.